തെരഞ്ഞെടുപ്പിന്റെ അവസാനം വരെ പി വി അൻവറുമായുള്ള അനുനയ നീക്കം തുടരുമെന്ന് മലപ്പുറം ഡി സി സി. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പിണറായിസത്തോടുള്ള പോരാട്ടമാണെന്ന യാഥാർത്ഥ്യം അൻവർ ഉൾക്കൊള്ളണമെന്ന് D C C president V S Joy പറഞ്ഞു. വി ഡി സതീശനുള്ള യു ഡി എഫിലേക്ക് ഒരിക്കലുമില്ലെന്ന് പി വി അൻവറും വ്യക്തമാക്കി. അൻവർ വിഷയത്തിൽ യു ഡി എഫ് ഗതികേടിലാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. പ്രതികരണങ്ങൾ കാണാം.
ആ അനുനയ ശ്രമങ്ങളൊക്കെ നടന്നിരുന്നു, എല്ലാവരും നടത്തിയിരുന്നു, ഒരുമിച്ചാണ് നടത്തിയത്, അത് നടക്കുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പിന്റെ അവസാനം വരെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടും. എല്ലാവരും ഉൾക്കൊണ്ട് എല്ലാവരും എല്ലാവരുടെ വോട്ടും വാങ്ങാൻ എല്ലാ തരത്തിലുള്ള അനുനയം നടക്കും. ഞങ്ങളുടെ ഇപ്പോഴത്തെ നിലപാട് അങ്ങനെയൊന്നുമില്ല, അങ്ങനെ പറഞ്ഞില്ലല്ലോ. പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണ്. സ്വാഭാവികമായും അദ്ദേഹം ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അതെനിക്കറിയാം. യു ഡി എഫിന്റെ സംസ്ഥാന നേതാക്കളാണല്ലോ, യു ഡി എഫിന്റെ സംസ്ഥാന നേതാക്കളാണല്ലോ. ഇതിപ്പോ ഞങ്ങളുടെ കോർട്ടിലല്ലേ ഈ പന്ത്. എന്നായിക്കോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ചിലരൊക്കെ അതിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. V D Satheesan U D എഫിന്റെ ചെയർമാനായിരിക്കുന്നിടത്തോളം കാലം പി വി അൻവറോ ഈ പറയുന്ന ടി എം സിയോ യു ഡി എഫിലേക്കില്ല.
സ്ഥാനാർത്ഥി നിർണയം പ്രഖ്യാപിച്ചത് മുതൽ ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള ഒരു ആവേശം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരിൽ മാത്രമല്ല അല്ലാത്തവരിൽ ഉൾപ്പെടെ പ്രകടമായ രീതിയിൽ ഉണ്ടായിരിക്കുകയാണ്. അൻവറും അൻവറുമായിട്ട് ബന്ധപ്പെട്ട വിഭാഗവും ഞങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കി എന്ന് പറയാൻ സാധിക്കാതെ യു ഡി എഫിൻ്റെ ഗതികേട് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ ദയനീയമാണ് യു ഡി എഫിൻ്റെ ഒരു അവസ്ഥ. യു ഡി എഫിൻ്റെ അകത്ത് സംഘർഷമാണ്, കോൺഗ്രസിൻ്റെ അകത്ത് സംഘർഷമാണ്, കോൺഗ്രസും ലീഗും തമ്മിൽ സംഘർഷമാണ്, ഓരോ വിഭാഗവും തമ്മിൽ സംഘർഷമാണ്. ആ സംഘർഷം തുടരുകയാണ്. ആ സംഘർഷം പരിഹരിക്കാൻ ഇതേവരെ അവർക്ക് സാധിച്ചിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള സങ്കീർണത യു ഡി എഫ് അഭിമുഖീകരിക്കുന്നുണ്ട്. ഇതെല്ലാം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഐക്യത്തോടെ ഒരു മനസ്സായി സഖാവ് എം സ്വരാജിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചു വരികയാണ്.
ഈ പ്രതികരണങ്ങളെല്ലാം പറഞ്ഞു വെക്കുന്നത് എന്താണ്? വി എസ് ജോയിയുടെ പ്രതികരണത്തിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? അർജുൻ കല്യാട് ചേരുന്നുണ്ട് വിശകലനങ്ങളുമായി. അർജുൻ, v s joy പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പൊ യു ഡി എഫ് അൻവറിന് മുന്നിൽ എല്ലാ വാതിലുകളും കൊട്ടിയടച്ചു എന്ന് തന്നെയല്ലേ പറഞ്ഞത്. അതിലിപ്പോൾ ഇങ്ങനെ പ്രതികരണങ്ങൾ വരുമ്പോൾ കോൺഗ്രസിന് അതിലൊരു ക്ലാരിറ്റി കുറവുണ്ടോ? എന്താണ് ഇത്തരത്തിൽ വ്യത്യസ്തമായ സ്വരങ്ങൾ ഈ ഘട്ടത്തിലും ഉയരുന്ന സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്? പക്ഷേ അൻവർ പറഞ്ഞത് ഇനിയിപ്പോ ആ വാതിൽ തുറക്കണ്ട എന്ന് തന്നെയല്ലേ? അതിൽ ഒരു തീർപ്പുണ്ടല്ലോ.
റോഷ്നി, തീർച്ചയായിട്ടും അൻവർ പൂർണ്ണമായും യു ഡി എഫിലേക്കില്ല എന്ന് പറയുന്നു. യു ഡി എഫിന്റെ ചെയർമാനും ചില നേതാക്കളുമൊക്കെ ഇനിയൊരു ചർച്ച തന്നെ അൻവറുമായി ഇല്ല എന്ന് പറയുന്നൊരു ഘട്ടത്തിൽ കൂടിയാണ് D C C president Joy അല്പം വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതിൽ അല്പം കൂടി പ്രായോഗികമായിട്ടുള്ള ഒരു പ്രതികരണം എന്ന് വേണം നമുക്കതിനെ വിലയിരുത്താനെന്ന് തോന്നുന്നു. അതായത് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വോട്ട് തന്നെയാണ്. അതിൽ ഒരു വോട്ടാണെങ്കിലും പത്ത് വോട്ടാണെങ്കിലും അത് ആയിരം വോട്ടാണെങ്കിലും തെരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. പ്രത്യേകിച്ച് നിലമ്പൂർ പോലെ വലിയ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ പരസ്പരം തുല്യശക്തികളായി ഏറ്റുമുട്ടുമ്പോൾ ത്രികോണ പോരാട്ടം ഉണ്ടാകുമെന്ന് ആദ്യം കരുതിയെങ്കിൽ പിന്നീടത് ചതുഷ് ചതുഷ്കോണ പോരാട്ടത്തിലേക്ക് ഉൾപ്പെടെ വഴിമാറുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടും നിർണായകമാണ്. അതുകൊണ്ട് തന്നെ അത് ആരുടെ വോട്ടാണെങ്കിൽ കൂടി അത് തങ്ങളുടെ പെട്ടിയിൽ അല്ലെങ്കിൽ തങ്ങൾക്ക് അനുകൂലമായി പോൾ ചെയ്യിക്കുക എന്നുള്ളതായിരിക്കും ഓരോ മുന്നണിയും ചർച്ച ചെയ്യുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു പ്രതികരണം v s joy നടത്തിയതെന്ന് വേണം കരുതാൻ. അൻവറുമായി ഇതിനു മുൻപ് നടത്തിയിട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ടല്ലോ. അതായത് നേരത്തെയും ചില നേതാക്കൾ, മുതിർന്ന നേതാക്കളെല്ലാം അൻവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചിരുന്നു, ചർച്ചകൾ നടത്തിയിരുന്നു, അത് തുടരുന്നുണ്ട് എന്നുള്ളതാണ് v s joy പ്രതികരണമായി നടത്തിയത്. അൻവറിന്റെ ആദ്യഘട്ടം മുതൽ അല്ലെങ്കിൽ അൻവർ എതിരായി നിൽക്കുമ്പോൾ അതെല്ലാം ഗുണകരമായി മാറാൻ വേണ്ടി പോകുന്ന ഒരു മുന്നണിയെന്ന് നമ്മളെല്ലാവരും കരുതിയിരുന്നത് യു ഡി എഫ് ആണ്. ഏറ്റവും കൂടുതൽ അൻവർ വെല്ലുവിളിയായി മാറുമെന്ന് കരുതിയത് എൽ ഡി എഫ് ആണ്. എന്നാൽ എൽ ഡി എഫ് അത് പരമാവധി അൻവറിന്റെ ഇപ്പോഴത്തെ സ്ഥിതി മുതലെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. യു ഡി എഫിനെ പരമാവധി പ്രതിരോധത്തിലാക്കാനുള്ള ഒരു നീക്കമാണ് എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്. എന്തായാലും പിണറായിസത്തിനോടുള്ള പോരാട്ടമാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് അൻവർ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അതായത് വോട്ടുകൾ പിണറായി വിജയനെതിരായിട്ടുള്ള, കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള വോട്ടുകൾ വിഘടിച്ചു പോകാനുള്ള സാഹചര്യം ഒരുക്കരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആത്യന്തികമായി വിജയിക്കുന്നത് പിണറായി വിജയനായിരിക്കും, എൽ ഡി എഫ് ആയിരിക്കും. അതുണ്ടാക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവത്തിന് കാരണമായി അൻവർ മാറരുത് എന്നുള്ള അല്പം കൂടി പ്രായോഗികം നിറഞ്ഞിട്ടുള്ള ഒരു പ്രതികരണമാണ് v s joy നടത്തിയതെന്ന് വേണം കരുതാൻ. എന്തായാലും യു ഡി എഫ് നേതാക്കളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അൻവറുമായി സംസാരിച്ചിട്ടുള്ള രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇനി അങ്ങനെ ഒരു ചർച്ചയ്ക്ക് ഇടമില്ല എന്നുള്ള അർത്ഥശങ്കക്കിടയില്ലാത്ത രീതിയിലുള്ള പ്രതികരണം നടത്തുന്ന ഘട്ടത്തിൽ കൂടിയാണ് v s ജോയിയെ പോലുള്ള മലപ്പുറത്ത്, അതായത് ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകുമ്പോൾ അതേ രീതിയിൽ തന്നെ സ്ഥാനാർത്ഥിയാകാൻ പരിഗണിക്കപ്പെട്ട അല്ലെങ്കിൽ അൻവർ മുന്നോട്ട് വെച്ച ഒരു പേര് കൂടി പേരുകാരൻ കൂടിയാണ് v s joy. ആ അർത്ഥത്തിൽ കൂടി ആ പ്രതികരണത്തിന് മറ്റൊരു രാഷ്ട്രീയ മാനമുണ്ട് എന്നുള്ളത് കൂടി വിലയിരുത്തേണ്ടതുണ്ട്. എന്തായാലും v s ജോയിയുടേത് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ നേതാക്കൾക്കിടയിലെ ഒരു വ്യത്യസ്ത സ്വരമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അത് ഒരു പക്ഷേ ഒരു സ്വാഭാവികമായ രീതിയിൽ പ്രതികരണം നടത്തിയതായിരിക്കാം. അതിനുശേഷം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, യു ഡി എഫിന്റെ മുതിർന്ന നേതാക്കളൊക്കെയാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ഇടപെടുന്നത്, തങ്ങളുടെ കോർട്ടിലല്ല ബോൾ എന്നുള്ള കാര്യം ഏറ്റവും അവസാനം ആ പ്രതികരണത്തിന് ഏറ്റവും അവസാനം v s joy പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് തങ്ങൾക്കിതിലൊന്നും ചെയ്യാനില്ല, പക്ഷേ അൻവറിന്റെ വോട്ട് കൂടി, അൻവറിനെ പിന്തുണയ്ക്കുന്നവരുടെ വോട്ട് കൂടി യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വേണം, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ചർച്ചകൾ അത്തരത്തിൽ അൻവറുമായി അൻവറിനുമായി പിന്തുണയ്ക്കുന്നവരുമായൊക്കെ ഈ ചർച്ചകൾ പലയിടങ്ങളിലും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് v s joy പറഞ്ഞു വെക്കുന്നത്. തിരഞ്ഞെടുപ്പാണ്, വോട്ട് തന്നെയാണ് പ്രധാനം, അല്ലാതെ പ്രതികരണങ്ങളോ നിലപാടുകളോ ഒന്നും തന്നെയല്ല. പലപ്പോഴും നിലപാടുകളിലൊക്കെ അല്പം വെള്ളം ചേർത്തുകൊണ്ടുള്ള സമീപനങ്ങൾ അല്ലെങ്കിൽ ഒളിഞ്ഞും തെളിഞ്ഞും ചില പ്രതികരണങ്ങൾ നടത്തുന്ന നേതാക്കളുടെ രീതികളൊക്കെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വലിയ ചർച്ചയാവാറുണ്ട്, അല്ലെങ്കിൽ അത് അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ വളരെ ശ്രദ്ധേയമായി മാറാറുമുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രതികരണമായി വേണമെങ്കിൽ നമുക്ക് ഈ v s ജോയിയുടെ പ്രതികരണത്തെ കാണാവുന്നതാണ്. റോഷ്നി.